സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ വാണിയമ്പലം യൂണിറ്റ് ജനറൽ ബോഡി യോഗവും കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായി മരണപ്പെട്ട വ്യാപാരിയുടെ കുടുംബത്തിനുള്ള പത്ത് ലക്ഷം രൂപയുടെ ധനസഹായ വിതരണവും സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ പരിപാടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ കട കത്തിയാലും ആ കത്തിയതിനനുസരിച്ച് ഒരു ലക്ഷം രൂപ വരെ ഈ പദ്ധതി കൊടുക്കുന്നുണ്ട്. ഇങ്ങനൊക്കെ ഈ പദ്ധതി കൊണ്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചില്ലേ? നിങ്ങൾ നൽകുന്ന ഒരു നൂറ് റുപ്യയാണെങ്കിലും അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ എത്രയാണ്? അപ്പൊ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. അത്തരം കാര്യങ്ങൾക്ക് അത് മുൻഗണന കൊടുക്കണം. അതിന് നല്ല മുൻഗണന കൊടുക്കുന്ന സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ ആവശ്യമുള്ള ചില ആളുകൾ ചേർന്നിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ പറയാം. ചേരേണ്ട ആവശ്യമൊന്നും സംഘടനയ്ക്ക് കേട്ടോ. കാരണം അത്രമാത്രം ആളുകൾ ഇപ്പൊ അതിന് കാത്തിരിക്കുന്നുണ്ട് കയറാൻ. അതിലിപ്പോ കയറാൻ അവസരമില്ലാത്തതുകൊണ്ടാണ് കയറാത്തത്. അത് എന്നിട്ട് ശ്രദ്ധിച്ചിട്ടില്ലെന്നാ ഞാൻ പറഞ്ഞത്. അത് വലിയൊരു അപേക്ഷ പെടില്ലല്ലോ. അപ്പൊ ആളുകൾ അതിനെ ഇപ്പോഴും വേണ്ടത്ര കണ്ടിട്ടില്ല എന്നാ ഞാൻ പറയുന്നത്. പക്ഷെ അത് തെറ്റാണ്. അത് ഉപകാരത്തിൽപ്പെടുന്ന ഒരു സംഗതിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു അപകടമൊന്നും വരാതെ കുടുംബത്തിന് ഒരാളെയും പേടിക്കാതെ ഒരു പ്രസിഡന്റിന്റെ ഒരൊറ്റ ഫോൺ കോൾ മതി. എന്നാണ് പത്ത് ലക്ഷം കൊടുക്കുക? അന്ന് പത്ത് ലക്ഷം കൊടുക്കും. അതിന്റെ ഞാൻ ഇവിടെ വന്നത് ഞാൻ നിന്ന് പത്ത് നൂറ് കിലോമീറ്റർ ഓടിയപ്പോൾ ഞാൻ വരും. ഞാൻ വരില്ല എന്ന് പറഞ്ഞതാണ്. കാരണം എനിക്ക് മൂന്നാൽ ദിവസത്തെ ഓട്ടം കുറച്ച് തടിക്ക് പറ്റിയൊരു ഓട്ടമായിരുന്നു. ചെറിയ ദേഹാസ്വസ്ഥത.
യൂണിറ്റ് പ്രസിഡന്റ് കെ ചന്ദ്രമോഹനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി സിബി വയലിൽ, മണ്ഡലം പ്രസിഡന്റ് ഇ കൃഷ്ണകുമാർ, മണ്ഡലം secretary Saji, unit secretary E Santhosh Kumar, treasurer Zakir Hussain, E Mohanachandran, M Faisal, Firoz, M Nizamuddin, Siraj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.